ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ സമ്മർ ചൂട് പിടിച്ച് വരുമ്പം നമുക്ക് ആദ്യം ഉണ്ടായ ഇല പച്ചക്കറികളാണ്. ഇവിടെ റെഡും ഗ്രീനും ലെറ്റൂസ് ഉണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ക്യാരറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പയ്യെ പയ്യെ അതൊക്കെ കിളുത്ത് വരും. പിന്നെ ഇവിടെ ദേ ഈ ലെറ്റൂസിൻ്റെ സീസൺ കഴിയുമ്പോൾ മുളകൊക്കെ ഉണ്ടായി വരാനായിട്ട് ഇവിടെ മുളകും തൈകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു സമ്മിശ്ര ഗാർഡനിങ് ആണ്. ഈ ലെറ്റൂസൊക്കെ നോക്കിക്കേ, സ്പ്രിങ് ടൈമിലാണ് ഞാനിതൊക്കെ പ്ലാന്റ് ചെയ്തത്. എല്ലാം നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്ന ലെറ്റൂസ് ആണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്കുള്ള സ്ഥലം നമ്മൾ എപ്പോഴും യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഈ തലയെടുപ്പോട് നിൽക്കുന്നത് എൻ്റെ കെയിലാണ് കേട്ടോ. കെയിൽ പൂത്ത് പൂത്ത് വരുന്നതനുസരിച്ച് ഞാനതിൻ്റെ പൂവെല്ലാം പറിച്ച് തോരൻ വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് ടൊമാറ്റോസൊക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് തണുപ്പൊക്കെ വരുന്നത് കൊണ്ട് അതൊരു ക്ഷീണം പിടിച്ച് നിൽക്കുവാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു മാരിഗോൾഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. പോളിനേറ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നിൽക്കുന്നത് ഒരു പടവലമാണ്. ആശാൻ എപ്പോഴും ഇൻ ആൻഡ് ഔട്ടാണ് കേട്ടോ. തണുപ്പ് കൂടുമ്പം അകത്ത് പോകും, തണുപ്പ് കുറയുമ്പം ഇറങ്ങി വരും. ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഒരു ജൂൺ തുടങ്ങിയത് ഇപ്പം തന്നെ നല്ല ചെറിയ തണുപ്പുണ്ട്. അതനുസരിച്ച് ഇല കാണുമ്പോൾ തന്നെ നമുക്കറിയാം സൂര്യപ്രകാശം കിട്ടി കിട്ടിയില്ല എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. തണുപ്പനുസരി ഉണ്ടാകുന്നതനുസരിച്ച് ഇലയുടെ കളർ മാറുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ കുറേ റെഡ് ചീര കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ ചീരയാണ് ഇത്. കഴിഞ്ഞ വർഷത്തെ വിത്ത് വീണുണ്ടായതാണ്. എന്നാൽ നമുക്കൊരു തോരനുള്ള വക എന്തായാലും ഉണ്ട്. ഇവിടെ ഒരു സെക്ഷനിൽ ബീൻസാണ്. ബീൻസ് വിത്ത് നട്ടിട്ട് പോയി പോയി എന്ന് വിചാരിച്ചിരുന്നിട്ട് പക്ഷെ പയ്യെ പയ്യെ എല്ലാവരും കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. ബീൻസിൻ്റെ വിത്ത് നട്ടപ്പോൾ അണ്ണാൻ്റെയൊക്കെ ഭയങ്കര ശല്യമായിരുന്നു. എന്നാലും ആശാന്മാരൊക്കെ കിളുത്ത് വരുന്നുണ്ട്. ഇവിടെയാണ് കുറച്ച് തക്കാളി നമ്മൾ നിലത്ത് നട്ടിട്ട് ചട്ടിയിൽ നട്ടിട്ടുണ്ട്. എക്സ്ട്രാ വന്ന തൈകളൊക്കെയാണ്. അതിൻ്റെ കൂടെ മുളകും നമ്മൾ ചട്ടിയിൽ നട്ടിട്ടുണ്ട്. ഇവിടെയാണ് സുന്ദരി സുക്കിനി നിൽക്കുന്നത്. സുക്കിനിയുടെ കായൊക്കെ പിടിച്ചു വരുന്നുണ്ട്. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അണ്ണാൻ വന്ന് ഇടയ്ക്ക് കടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് രണ്ട് പ്ലാന്റ് ഉണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം നിപ്പുണ്ട്. പക്ഷേ അണ്ണാനാണ് ഒരു ശല്യം. ഇവിടെ എൻ്റെ സുന്ദരി വെളുത്തുള്ളികൾ കേട്ടോ, ഒരു സുന്ദരിമാരായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ടായി വരുന്നുണ്ട്. ഇതുവരെ വെളുത്തുള്ളിയുടെ സ്കേപ്സ് ഉണ്ടായിട്ടില്ല. ഞാൻ അതിനുവേണ്ടി ഈഗർലി വെയിറ്റിംഗ് ആണ്. ഇവിടെ കുറച്ച് ക്യാരറ്റ് കുഞ്ഞന്മാർ നിൽപ്പുണ്ട് കേട്ടോ. ഉണ്ട്, അവരൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ കാണുന്ന ഈ വള്ളിയെന്ന് പറഞ്ഞാൽ അത് ഇറിഗേഷൻ ട്യൂബ് ഇട്ടേക്കാണ്. നമ്മൾ എപ്പോഴെപ്പോഴും വെള്ളം ഒഴിച്ച് മടുക്കുന്നതിന് പകരം ഒരു ടാപ്പ് ഓൺ ചെയ്താൽ എല്ലാവർക്കും വെള്ളം കിട്ടും. ഇവിടെ നിൽക്കുന്ന ആശാനെ കണ്ടോ, ഇത് നമ്മുടെ ബോട്ടിൽ ഗാർഡാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ഒരു രണ്ട് പ്ലാന്റേ വെച്ചിട്ടുള്ളൂ. അതെ, കയറി വരുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ബോട്ടിൽ ഗാർഡ് വിത്തിട്ട് മുളപ്പിച്ചിട്ടുണ്ട്. അവരും കയറി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ സർപ്രൈസുകൾ. പക്ഷേ ഇത് മാത്രമല്ല, വേറെ സർപ്രൈസുകളുണ്ട്. അവരൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. അവരൊക്കെ വളർന്നു വരുന്നതിനും വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. Thank you for watching Soumya's Summer Garden.